Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു വെണ്ടയ്ക്ക കൊണ്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിട്ട് മെഴുക്കുവരട്ടി. വെണ്ടയ്ക്ക ശരീരത്തിന് നല്ല ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. നിറയെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ, ബി, സി ഉണ്ട്, ഇ, കെ ഉണ്ട്, കാൽസ്യം ധാരാളമുണ്ട്, അയൺ ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്. നമുക്കത് നല്ലതായിട്ട് ശരീരത്തിൽ ഉൾപ്പെടുത്തണം. നമ്മൾ അത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളിത് കറിയായിട്ട് വയ്ക്കാം, തോരൻ വയ്ക്കാം, അവിയൽ വയ്ക്കാം, തക്കാളിക്ക് ഇട്ട് മെഴുക്കുവരട്ടി വയ്ക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമ്മുടെ ആഹാര രീതിയിൽ ഉൾപ്പെടുത്തണം. അപ്പം നമുക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പച്ചമുളക് ഇട്ട് മെഴുക്ക് പുരട്ടാം. നമ്മൾ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് അടയ്ക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇളക്കി സിമ്മിലിട്ട് വയ്ക്കാം. സവാളയോ ചെറിയ ഉള്ളിയോ ചെറുതായി കട്ട് ചെയ്തത് മറ്റൊരു പാനിലോട്ട് നമുക്കൊന്ന് കുറച്ച് എണ്ണയും നെയ്യും ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യും കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ നമുക്കൊന്ന് നല്ലപോലെ ചേർത്ത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കി നോക്കണം. ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് നെയ്യും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിനകത്ത് കുറച്ച് മല്ലിപ്പൊടി ചേർത്താലും അത് നല്ലൊരു ടേസ്റ്റാണ്. മെഴുക്കുവരട്ടിക്ക് നല്ല മണമൊക്കെ കിട്ടും. എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ചൂടാക്കി നമുക്ക് അത് കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ വെണ്ടയ്ക്ക പച്ചമുളകൊക്കെ ചേർത്ത് കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മൂക്കണം. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. മൂക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ മൂപ്പിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അധികം മൂക്കാതെ കഴിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. നീളത്തിൽ കട്ട് ചെയ്തിട്ടും എടുത്താലും നല്ലതാണ്. ഇതിൻ്റെ കൂടെ കിഴങ്ങും ഇട്ടും നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പം നമ്മളിവിടെ പച്ചമുളകും വെണ്ടയ്ക്കയും മാത്രമാണ് ചെറുതായി കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന സവാളയും ചേർക്കാം. സവാളയും കൂടെ മൂപ്പിച്ചതും കൂടെ ചേർക്കാം. ചെറിയ ഉള്ളിയും കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റാവും. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് യോജിക്കുന്ന രീതിയിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി നമുക്കൊന്നും കൂടെ കുറച്ച് അടുപ്പിൽ തന്നെ വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും അത് വലിയ ടേസ്റ്റാണ്. കുറച്ച് കൂടെ മൂക്കുന്നതായിരിക്കും ചിലർക്കൊക്കെ ഇഷ്ടം. നമുക്കിങ്ങനെ കഴിക്കാൻ അത് പ്രത്യേക ടേസ്റ്റാണ്. അധികം മൂക്കാതെ കഴിക്കുന്നതാണ് വെണ്ടയ്ക്കയ്ക്ക് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളത്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആ ചൂടിൽ തന്നെ കുറച്ച് നേരം കൂടെ ഇളക്കിയിട്ട് നമുക്കിത് കഴിക്കാൻ പാകമായി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.